ഇതാ അതേ ഇപ്പം എൻ്റെ പിന്നാലെ ഒരുത്തൻ. എടാ പട്ടി, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. ആ അതേ പട്ടി കുറയ്ക്കണേ. ഏ നീ എൻ്റെ പിന്നാലെ വരണോ? വാലപ്പാ പൊക്കോടാ, വീട്ടിലേക്ക് പൊക്കോടാ. ഏ പട്ടി അവിടുത്തെ വീട്ടിൽ, ഇതാ കാരണം ഞങ്ങളുടെ വീട്. എടാ മമ്മി ഇത് അവിടെ വരെ പോവാണ്, നീ എവിടേക്കാ മമ്മീൻ്റെ പിന്നാലെ? ഞാൻ കുറേ ദൂരത്തേക്ക് പോവും. എടാ ചെക്ക കുടുങ്ങി കുടുങ്ങി വരാ പിന്നാലെ. ബാലു എടാ ഓ വലിയ കാര്യം അന്വേഷിച്ചിട്ടുള്ള പറഞ്ഞേ. ഏ നീ എന്നെ സെക്യൂരിറ്റി ആണോ വാലപ്പാ? സെക്യൂരിറ്റി ആണോടാ? എന്നാ വാ, വേഗം വാ. ആ, അതെ അവിടെയും പട്ടിയുണ്ട്. ബെസ്റ്റ്. നിന്നെ കൊണ്ടിറങ്ങി ഞാൻ പുലിവാലാവോ? ദേ ദേ അവിടെ കുറയ്ക്കണ്ട. ദോ നീ ഇവിടെ ഉണ്ടാവോ? നീ പോയിക്കോ.